പുന്നാരനബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്. പുന്നാരനബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്. പാപം പെരുത്തോരു പാപിയാം ഞാനിന്ന് പരനോട് യാചിക്കുന്നു. പരിശുദ്ധ പെരിയോനോടായെന്നും കരുണയ്ക്കായി അതിയായി ആശിക്കുന്നു. പാപം പെരുത്തോരു പാപിയാം ഞാനിന്ന് പരനോട് യാചിക്കുന്നു. പരിശുദ്ധ പെരിയോനോടായെന്നും കരുണയ്ക്കായി അതിയായി ആശിക്കുന്നു. എന്നാണ് കൽബകം സൽവനമായി സൽക്കർമ്മ പുഷ്പങ്ങൾ പൂവിടുകാൻ. എന്നാണ് കൽബകം സൽവനമായി സൽക്കർമ്മ പുഷ്പങ്ങൾ പൂവിടുകാൻ. പുന്നാരനബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്.
സ്വലാത്തിന്റെ രാഗങ്ങൾ തമ്പുരുമീട്ടുവാൻ സൗഭാഗ്യമേറെ നീ നൽകിടല്ല. സ്വലാത്തിന്റെ രാഗങ്ങൾ തമ്പുരുമീട്ടുവാൻ സൗഭാഗ്യമേറെ നീ നൽകിടല്ല. സവിധത്തിൽ വന്നു സലാമൊന്ന് ചൊല്ലുവാൻ, സവിധത്തിൽ വന്നു സലാമൊന്ന് ചൊല്ലുവാൻ, സദയം നീ സൽവിധിയേകിടല്ല, സദയം നീ സൽവിധിയേകിടല്ല. മദീനത്തു വരുവാൻ മോഹമുണ്ട്, മധുരമാ പൂമുഖം ആശയുണ്ട്. മദീനത്തു വരുവാൻ മോഹമുണ്ട്, മധുരമാ പൂമുഖം ആശയുണ്ട്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്. ആരോരുമില്ല സഹായത്തിനന്നാളിൽ ഹൗദിൽ നിന്നാശ്വാസ തീർത്ഥം തരാമോ? ആരോരുമില്ല സഹായത്തിനന്നാളിൽ ഹൗദിൽ നിന്നാശ്വാസ തീർത്ഥം തരാമോ? അർശിന്റെ തണലും ശഫാഅത്തും നൽകി, അർശിന്റെ തണലും ശഫാഅത്തും നൽകി, എൻ മഹ്ശറ കാഠിന്യം തീർത്തു തരാമോ? എൻ മഹ്ശറ കാഠിന്യം തീർത്തു തരാമോ? കാരുണ്യനാഥ കനിയേണമേ, കനിവിൻ കടാക്ഷങ്ങൾ ചൊരിയേണമേ. കാരുണ്യനാഥ കനിയേണമേ, കനിവിൻ കടാക്ഷങ്ങൾ ചൊരിയേണമേ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളായിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാസുവനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്.